പൊന്നൂൻ്റെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മളങ്ങനെ തിരിച്ച് പോകാനുള്ള സാധനങ്ങളിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
രണ്ട് പിന്നെ
സ്വർണ്ണമാലയാണോ?
മമ്മി എനിക്ക് തന്ന.
ഇത് പൊന്നൂൻ്റെ എൻ്റെ സ്പെക്സാണ്, ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നത്, കാര്യം ഉണ്ടായില്ല.
ആ വൈകിട്ട്
ഷാമ്പൂ, ബാക്കി സാധനങ്ങൾ ഒക്കെ, എണ്ണ, വിവാഷ് ഒക്കെ.
പേര് പറയുന്നത് ഒന്ന് മാത്രം കാണാനുള്ളൂ.
ഞാൻ അവിടുന്ന് സ്പെക്സും കൊണ്ട് ഇവിടെ എത്തുമ്പോഴത്തേക്കും ഇവിടെ ഞാൻ മമ്മിയുടെ കയ്യിൽ കൊടുത്തു വിട്ട് അവളുടെ സ്പെക്സ് അവൾ പൊട്ടിപ്പോയി അത്രേ.
മറ്റേ ടെക്നിക്ക് ഇട്ട് 10 മിനിറ്റ് ഷാമ്പു ഇട്ടിട്ട്.
സൺസ്ക്രീൻ, ലോഷൻ, വേറെ കാര്യപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഉണ്ടോയെന്ന് ഓരോന്നോരോന്നൊക്കെ എടുത്ത് നോക്കുക. അല്ലെങ്കിൽ എന്ന് വന്നാലും എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിപ്പോവും. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എൻ്റെ കിറ്റിൽ ഒൽബാസ് ഓയിൽ. എനിക്കെപ്പോഴും ഈ കഫക്കെട്ട് ഇങ്ങനെ കൂടപ്പുറപ്പായിട്ട് കൊണ്ടു നടക്കുന്നത്. പിന്നെ നാസൽ ഡ്രോപ്സ് എപ്പോഴും കഫക്കെട്ടാണ്.
ഇപ്പൊ പറ,
കഫക്കെട്ടെന്ന് എപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തോട്ട് വരുമോ, ട്രാവൽ ചെയ്ത് വരുമോ, അപ്പോഴൊക്കെ കഫക്കെട്ടാണ്.
ഇപ്പൊ പറ. ഓക്കെ.
എനിക്ക് തോന്നുന്നത് ഈ ഫ്ലൈറ്റിലും 2 ടയറും 3 ടയറും AC-യിലും ഒക്കെ വരണേൻ്റെതായിരിക്കാം. സാധാ ജനറലിൽ വന്ന് സാധാ ലോക്കൽ പ്രൈവറ്റ് ബസ്സിൽ വന്നിട്ട് എനിക്കിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു അതായിരിക്കും ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നുന്നത്. സാധനങ്ങളൊക്കെ ഏകദേശം എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. സമയം 3 മണിയായി. അതൊക്കെ പൊന്നൂൻ്റെ പ്രോഗ്രാമിന് കൊണ്ടുവന്ന സാധനങ്ങളാണ്. പൊന്നൂൻ്റെ സ്കൂളിലെ ഓണം പ്രോഗ്രാമിന് ഇതൊന്ന് പുതിയ പൊന്നൂനും എനിക്കും കൂടി വാങ്ങിയ തോർത്ത്, കുട, എല്ലാ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എല്ലാം കഴിഞ്ഞ പോലെ ആ ടയേർഡായി, പള്ളിയൊക്കെ ഇങ്ങനെ വേദന എടുക്കുക, ഭയങ്കര പെയിനും സഹിക്കാൻ വയ്യ.
സമയം ഏകദേശം 3:30 മണി, 4 മണിയായിട്ടില്ല. നന്നായിട്ട് ഡ്രൈ ആവുന്നു. പൊന്ന് കിടന്നുറങ്ങും. പല്ലിയൊക്കെ വേദന എടുക്കണം. രാവിലെ 7 മണിക്ക് എനിക്കറിയില്ല എങ്ങനെ ഇരിക്കുമെന്തോ. എത്ര വർഷമായെന്നറിയോ ബസ്സിലൊക്കെ ഒന്ന് കയറിയിട്ട്. അപ്പം ഇപ്രാവശ്യം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒന്ന് ജസ്റ്റ് അവിടെ നിന്ന് ഒന്ന് കയറിയത്. പക്ഷെ അത് പിന്നെ പാതി ഉറക്കത്തിലൊക്കെ ആയതുകൊണ്ട് അറിഞ്ഞില്ല. ഇനിയിപ്പോൾ രാവിലെ തല അനക്കില്ല, നടക്കൂല. 6 മണി 7 മണിക്ക്. അപ്പം ഞാൻ തലയൊക്കെ കുളിച്ച് നല്ല മുടി ഇതുവരെ ഉണങ്ങിയിട്ടില്ല. അപ്പം 3:30 4 മണിയായില്ലേ, 5 6 1 മണിയായപ്പം കുളിച്ചതാ. 1-1:30 മണിക്ക് കുളിച്ചത്, 2 മണിക്ക്, 3 4.
പൊന്നു രാവിലെ അലാറം വെച്ച് 5:40 അലാറം വെച്ചു. ഇന്നലെ ഇത് വെട്ടിയ വാഴ വെട്ടി, വാഴയില വെട്ടാൻ പോയ വിട്ടത് ആ പറമ്പൊക്കെ കിളച്ച് നല്ല വൃത്തിയാക്കി നല്ല ക്ലീനാക്കിയിട്ട്. എനിക്കാണെങ്കിൽ ഉറങ്ങാഞ്ഞിട്ട് ഒരു പോളെ കണ്ണ് ഉറങ്ങിയിട്ടില്ല, ഉറക്കമേ വരണില്ല. എവിടെയെങ്കിലും പോണെങ്കിൽ ഇതാ അവസ്ഥ. പൊന്നതോ അവിടെ മൈലാഞ്ചി ഒടിക്കാൻ പോയതാ. അയ്യ, ഇത് തികയൂല മോനെ, ഉച്ചക്കൂടെ ഒഴിച്ചിട്ടോ. ഇത് തികയത്തില്ല, സമയമില്ല, കുറച്ചുകൂടെ ഒഴിച്ചിട്ട് ഇത് തികയത്തില്ല.
സമയമില്ലേന്ന്.
പൊന്നു അലാറം വെച്ച് മമ്മിക്ക് മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞിട്ട് മമ്മി മൈലാഞ്ചി ഹെന്ന ചെയ്യാറുണ്ട്. അപ്പോൾ
മാമ.
ഇതാ അവിടെ മൈലാഞ്ചി. ആ കയ്യെത്തൂലല്ലേ? വേറെ ഉണ്ട്, വേറെ ഉണ്ടോ? ഒടിക്കാക്കൂലല്ലേ?
നല്ല നാടൻ മുളക് നോക്കി. എന്റെ വീട്ടിലും ഉണ്ടായിരുന്നു, എന്റെ പുതിയ വീട്ടിലുണ്ടായിരുന്നു ഈ മുളക്. പക്ഷേ അതൊക്കെ പോയി. ഞാൻ ഇന്നലെ പോയി നോക്കിയപ്പോഴത്തേക്കും ഒന്നും ഇല്ലാതായി മുളക്. ഞാനിങ്ങനെ മറ്റേ ഗ്രോ ബാഗിൽ വെച്ചത്. മുല്ലപ്പൂവ് എനിക്ക് ഫ്ലാറ്റിലും കിട്ടാറുണ്ട് ഇങ്ങനെ മുല്ലപ്പൂവ്. എന്താ മുല്ലമൊട്ടിങ്ങനെ നിൽക്കണ നോക്കി. തെച്ചിപ്പൂവ്. തെച്ചിപ്പൂ നമ്മളെ താഴെ വേറൊരു പറമ്പുണ്ട്. എനിക്കെന്നെ ഞാൻ നാലിലും അഞ്ചിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളെ വീട്ടിലും ഇങ്ങനെ ഗ്രാൻഡ്മാനെ ഹെൽപ്പ് ചെയ്യാൻ വന്ന അവരുടെ പറമ്പ് അവിടെ നിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ അവിടെ ഒരു കിണറുമുണ്ട്, അതിന് ചുറ്റുമുണ്ട് തെച്ചി. തെച്ചി ഇഷ്ടം പോലെ ഉണ്ട്. ഇതുപോലത്തെ കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. നോക്കി ഭയങ്കര നൊസ്റ്റുമല്ലേ. പണ്ട് നമ്മളെ ചെറുതിലെ ഈ പൂവൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഇങ്ങനത്തെ പൂക്കളൊക്കെ ഇങ്ങനെ പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ പറിച്ചിട്ട്. നിങ്ങളൊക്കെ അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അബ്രോഡുള്ളവരും അല്ലെങ്കിൽ ഗൾഫിൽ ഇപ്പോൾ UK US ഒക്കെ ആ ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് ചിലപ്പോൾ നാട്ടിലുണ്ടായിട്ട്, കുഞ്ഞിലേ നാട്ടിലുണ്ടായിട്ട് അങ്ങോട്ടൊക്കെ ഉള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇതൊക്കെ കാണുമ്പോൾ നൊസ്റ്റു വരുമായിരിക്കുമല്ലേ, ഭയങ്കര മിസ് ചെയ്യല്ലേ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും. ഇങ്ങനത്തെ നമ്മളുടെ ഈ നാടൻ പൂക്കളൊക്കെ കാണുമ്പോൾ നമ്മുടെ എന്റെ വീടിന്റെ പരിസരത്തുള്ളതായി ഇങ്ങനത്തെ ഈ പൂക്കളൊക്കെ. ശരിക്കും എനിക്ക് ഫ്ലാറ്റിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായി. പക്ഷേ ഇവിടെ അതിനൊന്നുള്ള സൗകര്യമില്ലല്ലോ. ഉള്ള സൗകര്യം വെച്ചിട്ടാണ് ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്യുന്നത്. നോക്കി തെച്ചിപ്പൂവൊക്കെ എന്ത് ഭംഗിയിലാണ് നോക്കി കിടക്കുന്നത്, എന്ത് രസമാണ് നോക്കി. അങ്ങനെ കൊട പോലെ ഭയങ്കര രസമല്ലേ കാണാൻ തന്നെ, എന്തൊരു അഴകാണെന്ന്. അടിപൊളി. കാണുമ്പോൾ കണ്ണിന് ഭയങ്കര കുളിർമയില്ലേ. ഞാൻ മുമ്പ് എന്റെ വീടിന്റെ പരിസരത്ത് വേറൊരു കലാംപാപ്പയുടെ വീടുണ്ട്. പുള്ളിയുടെ വീട്ടിൽ എന്താ മറ്റേ കടലാസ് ചെടിയില്ലേ, ബോഗൻവില്ല, ഇഷ്ടം പോലെ പല നിറത്തിലുണ്ട്. പുള്ളിയുടെ വീട്ടിലായിരുന്നു അതുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളും. അത് ഇന്ന പൂവെന്നൊന്നുമില്ല കേട്ടോ, ഏത് പൂവായാലും ചെടി കായ്കൾ ഒക്കെ കണ്ണിന് ഭയങ്കര കുളിർമയല്ലേ. പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പഴയ ഓർമ്മകളൊക്കെ ഉണ്ടാവുമല്ലേ.
ഇങ്ങനെ വരുന്നത്. അങ്ങനെ രാവിലെ ഇതാ ഓടി വന്ന് തിരിച്ച് വന്നിട്ട് അങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ചു. ഞാൻ ഇനി ബസ്സിലൊക്കെ യാത്ര ചെയ്യണേ, അപ്പോൾ ഫുൾ അല്ലെങ്കിൽ പറന്നാകെ ഇതാവും. ചെവിയിൽ കാറ്റടിച്ച് കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവും.
പൊന്നു
ഓൾറെഡി കർണപടമൊക്കെ പൊട്ടിയിരിക്കുന്നതല്ലേ, അതൊക്കെ വെച്ച് സെറ്റായി. ഇനിയിപ്പോൾ മൂക്കിലും ചെവിയിലും കാറ്റടിക്കാതെ ഫുള്ള് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയി.
ഒരു കവർ കൂടിയില്ലായിരുന്നാ?
സാധനങ്ങളൊക്കെ പറക്കി കൊണ്ട് വെച്ച് നമ്മൾ ബസ്സിന് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോഴത്തേക്കും വീടിൻ്റെ നേരെ ഫ്രണ്ടിലാണ് ബസ് സ്റ്റോപ്പ്.
നിങ്ങള്
ബസ് വന്നു, ബസ്സിൽ കയറി സൈഡിൽ സീറ്റൊക്കെ പിടിച്ചു, എങ്ങനെയൊക്കെയോ ഇതാക്കി.
എങ്ങോട്ട്?
പക്ഷേ കുറച്ച് നല്ല വീഡിയോസ് എടുക്കാനുള്ളതുണ്ടായിരുന്നു. പക്ഷേ എനിക്കെല്ലാം കൂടി
നിനക്കിവിടെ മുഴുവൻ ഫ്രണ്ട്സാ, ബസ്സില് ഫുള്ള് ആൾക്കാരാ.
എന്നും വരുന്ന പിന്നെ എന്തിന്?
പൊന്നൂന് ബസ്സിൻ്റെ ഉള്ളിൽ ഫുള്ള് ഫ്രണ്ട്സാണ്. ശരിക്കും പറഞ്ഞാൽ എത്ര വർഷമെന്നറിയോ, 10-18 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ബസ്സിൽ ഇതുപോലെ ഇങ്ങനെ യാത്ര ഇതേപോലെ പോകുന്നത്. ഒരു 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ലും 8, 9, 10 ആ സമയത്തായിരുന്നു കേട്ടോ ഞാനിങ്ങനെ ലൈൻ ബസ്സിലൊക്കെ കയറിയിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഗൾഫിലൊക്കെ ആയിരുന്നു, +1 +2 ഒക്കെ. പിന്നെ കല്യാണം കഴിച്ചു വിട്ടു. പിന്നെ ഓട്ടപ്പാച്ചിലായിരുന്നില്ലേ, പിന്നെ പല സ്ഥലത്തും പല നാടുകളിലും പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോയി. പക്ഷേ എവിടെയൊക്കെ ഞാൻ വിചാരിച്ച ലൈഫല്ലായിരുന്നു എൻ്റെ ലൈഫ്. ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ഒരു തരത്തിലും വിചാരിക്കാത്ത തരത്തിൽ എവിടെയൊക്കെയോ ആയിരുന്നു, എങ്ങോട്ടൊക്കെയായിരുന്നു പോയി നിന്നതും പോയതും അനുഭവിച്ചതുമൊക്കെ. നിലമേൽ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ നോക്കിയപ്പോൾ സൈഡിൽ ഇപ്പോഴും ഇങ്ങനത്തെ കടകളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത് ഞാൻ കുറേ നാൾക്ക് ശേഷം, കുറേ നാൾക്കെന്നല്ല വർഷങ്ങൾക്ക് ശേഷം കാണുന്നത് കേട്ടോ ഇത്. കുഞ്ഞിലെ ഞാൻ ചെറിയ കൊച്ചായിരുന്ന സമയത്ത് ഒരു 3ലോ 4ലോ ഒക്കെ പഠിക്കുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ പാത്രക്കടയൊക്കെ. ഇപ്പോഴും ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതിൻ്റെ ഒരു കൗതുകമായിരിക്കാം. പിന്നെ നമുക്ക് മനസ്സിലിങ്ങനെ സന്തോഷമുണ്ട് എന്നുണ്ടെങ്കിൽ, കണ്ട് ആസ്വദിക്കാനുള്ള മനസ്സുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടാവാം. പലവിധ ടെൻഷനും പലവിധ മാനസിക പ്രശ്നങ്ങളും പലവിധ ചിന്തകളിലൊക്കെ ആയിരിക്കാം ചിലപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കണ്ണിൽപ്പെടാതെ പോയത്. ഒന്നുകിൽ ഞാൻ ക്യാബിൽ പോകുന്ന സമയത്ത് അതാ ഇത് കണ്ടോ, ഞാൻ റബ്ബറിന് ചുറ്റിനും എൻ്റെ കുടുംബ വീട് തൊട്ടെല്ലാം എൻ്റെ വീടൊക്കെ റബ്ബറിന് ചുറ്റിനും. പക്ഷേ എനിക്ക് ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വല്ലാത്തൊരു ഒരു എന്താ പറയുക, ആസ്വദിക്കാനുള്ളൊരു മനസ്സ് വരുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്കറിയത്തില്ല. ഇപ്പോൾ ക്യാബിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകിൽ ഇപ്പോൾ ടാക്സിയിലൊക്കെ ആണെങ്കിലും കണ്ണടച്ചിരിക്കും, അല്ലെങ്കിൽ ഫോൺ നോക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നൂറുകൂട്ടം ചിന്തകളിലൊക്കെ ആയിരിക്കും. അതല്ല ഞാൻ ഡ്രൈവ് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ ഞാൻ ഡ്രൈവിങ്ങിൻ്റെ കോൺസെൻട്രേഷൻ ആയിരിക്കും. അതല്ലാതെ ഞാനിങ്ങനെ സൈഡൊക്കെ ശ്രദ്ധിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ആസ്വദിച്ചിട്ടൊക്കെ വർഷങ്ങളോളമായിട്ടോ വർഷങ്ങളോളമായി എപ്പോഴും ചിരിച്ചാലും കളിച്ചാലും ഒക്കെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു വല്ലാത്തൊരു വിങ്ങലുണ്ടാവും, ഒരു ടെൻഷൻ ഉണ്ടാവും, ഒരു ഈ പ്രഷർ കുക്കറിലിട്ടാൽ നമ്മൾ അടിക്കുന്നൊരവസ്ഥയില്ലേ, അതിനുള്ളിൽ കിടന്നിങ്ങനെ പുഴുങ്ങിയെടുക്കുന്ന ആ ഒരു അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സ്. പക്ഷേ വെയിലടിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ, എനിക്കല്ലെങ്കിൽ വെയിലടിക്കുമ്പോഴത്തേക്കും മൈഗ്രെയിൻ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. പക്ഷേ എങ്കിലും ഇപ്പം എനിക്ക് ആ വെയിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും ഒരു <laughs> ഞാനും വെയിലും കൂടി ഇങ്ങനെ വെയിലെന്നെ നാണിപ്പിക്കുകയാണ്. എനിക്ക് എന്താ പറയുക, ഞാൻ വല്ലാതെ ആസ്വദിച്ച്, വല്ലാതെ അങ്ങ് ആസ്വദിച്ചു. ഈ മൈഗ്രെയിനും കഫക്കെട്ടും ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ഞാൻ എത്രയോ വർഷങ്ങളായി ഇങ്ങനെയൊന്നും യാത്ര ചെയ്തിട്ടില്ല, ഇതുപോലെയൊക്കെ ഓപ്പണായിട്ടും ഇതുപോലെയൊക്കെ.
ഓ അല്ലല്ല
എനിക്ക് ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ ആവുമായിരുന്നു, എന്താ എൻ്റെ നല്ല ലൈഫൊക്കെ പോയി എന്നൊക്കെ വിചാരിച്ചിട്ട്. അവസാനം എന്താ എത്തിപ്പോയി, പെട്ടെന്ന് അങ്ങ് എത്തിയത് കണക്കായി.
പൊന്നു.
ഞാൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ എനിക്ക് സമയം പോകത്തില്ല. ഇതാ ഇറങ്ങി നമ്മളൊരു കരിക്കൊക്കെ കുടിച്ചു. നമ്മളുടെ രണ്ട് പേരുടെ കയ്യിൽ ബാഗുകളോട് ബാഗുകളാണ്.
അയ്യോ, അങ്ങനെ കല്ലമ്പലത്ത് പ്രസിഡന്റ് മുക്കില് നമ്മള് മുരളിയേട്ടന്റെ കട ശോഭാ ടെക്സ്.
ഇത് പോയ ബംഗാളികൾ പോകുന്നു, പൊന്നു പോകുന്ന നോക്കി. മറ്റേ ഇതിന് ഇൻറ്റേൺഷിപ്പിനൊക്കെ പിള്ളേർ വരത്തില്ലേ, മറ്റേ എന്താ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട്, അതിനകത്ത് പറയുന്ന പേര് മറന്നു കേട്ടോ.
നമ്മളുടെ ഒരു 4-5 ബാഗ് സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതുപോലെ കാണുന്നവരൊക്കെ നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ അയ്യോ നമ്മളങ്ങനെ എന്തെങ്കിലും വിൽക്കാൻ വേണ്ടിയിട്ട് പോകുന്നതായിരിക്കും എന്നുള്ള സഹതാപത്തിലാണോ എന്നറിയത്തില്ല. നമ്മുടെ മുരളിയേട്ടൻ്റെ കടയുടെ ഫ്രണ്ടിലെത്തി, ശോഭാ ടെക്സ് നമ്മളിതാ എത്തി.
എന്താണ് നെല്ലുണ്ടെങ്കിൽ, പക്ഷേ പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എന്താ പാലക്കാട് നിന്ന് മേലി വരുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ നമ്മളത് എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ എത്തി. കാലങ്ങൾ കുറേ ആയി. പൊന്നൂനെ റോസാപ്പൂവിലല്ലേ കണ്ടത്? ഐഷേട്ട പൊന്നെ കണ്ടിട്ടില്ലേ? മുരളിയേട്ടൻ എന്താ തകൃതിയിലായിട്ടുള്ള വർക്കിലാണ്, കട്ടിങ്ങിലാണ്,
അതിന് ശേഷം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പൊന്നൂനെ മുരളിയേട്ടൻ കണ്ടത് റോസാപ്പൂ സിനിമയിലാണ്. എത്ര വർഷമായില്ലേ? 2017 18, 19, 20, 21, 22, 24, 25, 8 വർഷം കൊണ്ടായി.
റോസാപ്പൂ ഇറങ്ങിയിട്ട് 8 വർഷമായോ?
2017 അത്.
എറണാകുളത്ത് യൂണിറ്റ് വന്നപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു പോകണ്ട, അവിടെ കിടക്കാം, നാളെ കഴിഞ്ഞ് മറ്റന്നാ വർക്ക് തുടങ്ങുമല്ലോ.
ആ ആ കമ്മാര സംഭവം കഴിഞ്ഞിട്ട്.
ആ മറ്റന്നാ കഴിഞ്ഞില്ല, അതിന്റെ ഷെഡ്യൂള് തേനിയിൽ ഷെഡ്യൂള് കഴിഞ്ഞിട്ട് എറണാകുളത്താണ് ബാക്കി വർക്ക്.
ആ ഉം ഉം
അങ്ങനെ വന്ന് രാത്രി അവിടുന്ന് ഷിഫ്റ്റായി നേരെ എറണാകുളത്ത് വന്ന് ഒരു 11 മണിയായപ്പോ എനിക്ക് വന്ന് വേണ്ട പൊക്കളെ.
ഉം ഉം
അപ്പൊ തന്നെ ഈ സാധനം ഈ മുന്തിരിങ്ങ എടുത്തിട്ട് ബാഗ് തുണിയൊന്നും എടുത്തില്ല.
ഇവിടെ വന്ന വീട്ടിൽ വന്നാ?
ആ മുന്തിരിങ്ങ എടുത്തിട്ട് ഞാൻ വീട്ടിൽ വന്നു. രാത്രി 12 മണിക്ക് അവിടുന്ന് ബസ് കയറി.
ഉം
2 3:30 മണിയായപ്പോ 2:30 3 മണിയായപ്പോ വീട്ടിൽ വന്ന്.
ഉം
വീട്ടിൽ വന്ന് അവിടെ കിടന്ന് രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കാൻ കൊണ്ട് വിളിച്ചതാ.
ഉം
എഴുന്നേറ്റ് ഞാൻ ഇങ്ങനെ പുറത്ത് വന്നിരുന്നപ്പോ തന്നെ എനിക്ക് തോന്നി, ഞാൻ അന്നേരമൊന്നും അറിയില്ല, ഇന്നേരമൊന്നും അറിയില്ല, ഷോക്കാണെന്നൊന്നും അറിയുന്നില്ല.
എന്തോ ബുദ്ധിമുട്ട്. ഉം
ഞാൻ അവിടെ നിന്നോട്ട് പെട്ടെന്ന് എനിക്കൊന്ന് ചുമക്കണം തോന്നി.
ഉം
ചുമച്ച് തുപ്പാൻ കൊണ്ട് മുറ്റത്തിറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് മുണ്ട് പിടിക്കുമ്പോൾ മുണ്ട് കയ്യിലോട്ട് കിട്ടുന്നില്ല. ഇങ്ങനെ മുണ്ട് മാടി കുത്താൻ കൊണ്ട് മുണ്ട് പിടിച്ചോ മുണ്ട് കയ്യിൽ വരുന്നില്ല, കൈ വരുന്നില്ല.
ബുദ്ധിമുട്ട്, എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യണേ.
അപ്പൊ സംസാരം കുഴഞ്ഞു.
ആ
അപ്പൊ സംസാരം കുഴഞ്ഞപ്പോഴത്തേന് ഞാൻ സ്വയമായിട്ട് പറയുന്നുണ്ട്, മുറ്റത്തുനിന്ന് സ്വയമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ സ്വയമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്.
പൊന്നു ഇരു പൊന്നു
അപ്പൊ തന്നെ എനിക്ക് അവിടെ സ്റ്റൂൾ കിടക്കുന്നു, അതിനകത്ത് കിടക്കുന്നു, അതിനകത്ത് കിടക്കുന്നു.
ഇവിടെ ഇടി അതിനകത്ത് കയറിയിരുന്നോ? നെറ്റ് തീർക്കല്ലേ.
അപ്പൊ എനിക്ക് തോന്നി, എനിക്ക് ഞാൻ അപ്പോഴത്തന്നെ അപ്പൊ എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നി. അപ്പൊ ബാത്റൂമിലൊക്കെ ഔട്ടാ, പുറത്താണ്.
ഉം ഉം പക്ഷെ വീട്ടുകാര് പെട്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ലേ?
പിന്നെ വർക്ക് ചെയ്യാൻ പോയില്ലേ? സെറ്റിലോട്ട് പോയില്ലേ? പിന്നെ സെറ്റിലോട്ട് പോയില്ലേ?
അതിന് ശേഷം ആ വർക്കിന് പിന്നെ പോകാൻ പറ്റില്ല. 9, 13 വർഷം ഞാൻ ഇവിടെ അനന്തപുരി കിടന്നു. ചേട്ടാ എങ്ങോട്ട്?
പക്ഷേ ലൈനിങ്ങിൻ്റെ തുണി ഇനിയും വേണം. ഒരു 10, 30, 40ഓളം ബ്ലൗസ് ഉണ്ട്. അവിടെ നിന്ന് നമ്മളിതാ വീണ്ടും അടുത്ത ബസ്സിൽ കയറി കല്ലമ്പലത്തുനിന്ന് വർക്കലയിട്ട് ഇതാ പോവുക. നല്ല വെയിൽ. എനിക്കൊന്ന് 12 ഒക്കെ മണിയായി, 12 കഴിഞ്ഞു. അത് കഴിഞ്ഞ് മനാഫ് എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽസിൽ കയറിയപ്പോഴത്തേക്കും അവിടെ ഒന്നും ഇല്ലാത്ര, ഒരു ലൈനിങ്ങിൻ്റെ തുണി ഇല്ലയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അമ്മിക്കൽ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലോട്ട് വന്നതാട്ടോ.
ചോറ് തിന്ന് തീർന്നിട്ടും സൈഡ് ഡിഷസ് ഒക്കെ ബാക്കിയാ. അത്ര ലാവിഷായിട്ട് അവിടെ സൈഡ് ഡിഷസ് ഒക്കെ തരണത്. എനിക്ക് നല്ല ഇഞ്ചി, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഇഞ്ചിപ്പുളി കണക്ക്.
അമ്മിക്കല്ലിലെ ഊണ് അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുത്തത്.
എനിക്ക് മുൻപേ എനിക്കറിയില്ലായിരുന്നു ഇത്രയും നല്ല ഒരു ഊണായിരിക്കുമെന്ന്.
എനിക്കറിയില്ലായിരുന്നു ഇത്രയും നല്ല ഫുഡാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ ഒരു വീഡിയോ എടുത്തേനായിരുന്നു. ശരിക്കും നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ, നമ്മളെ നാട്ടുമ്പുറത്തെ നാടൻ ഊണാണ്. ഇലയിൽ കൊടുത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, കാരണം അത്ര നല്ല ഫുഡാ. പായസം
മീൻകറിയും പായസം വെക്കണ്ടേ?
ആ വേണം.
ഒരു സെക്കൻഡ്.
ഞാൻ ആദ്യമായിട്ടാണ്, മറ്റത് ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതും പോയി അവിടെ നിന്ന് കഴിച്ചതിന് ശേഷമാണ് എടുക്കുന്നത്. പക്ഷെ ഇനിയിപ്പോ ഇത് ഞാൻ വർക്കലയിലാണ്. ഞാൻ ഇനി എപ്പോഴും ഇവിടെ വരുമെന്നോ ഇനി വരുമെന്നോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിവിടെ വന്നപ്പോഴത്തേക്കും തിരക്കിയത് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം എവിടെ നിന്നായിരുന്നു. അപ്പോൾ ഞാൻ 2-3 കടയിൽ ചോദിച്ചപ്പോൾ അവർ ദ്വാരകയും ഇവിടെയും പറഞ്ഞു. അമ്മിക്കല്ല്, അമ്മിക്കല്ലെന്നല്ലേ, അമ്മിക്കല്ല്. അപ്പൊ ഞാനത് എനിക്ക് ഭയങ്കര ടയേർഡാണ്, എൻ്റെ വർക്ക് എന്തായാലും ഇന്ന് തീരത്തില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ തുണിയൊക്കെ തപ്പി ഇങ്ങനെ ഇവിടെ മനാഫിലൊക്കെ കയറി അവിടെയൊന്നും ഇല്ല, ഇനി ഇവിടെ മുഴുവൻ തപ്പി നടക്കണം. അപ്പൊ എനിക്ക് നല്ലൊരു ഫുഡും, ഞാൻ രാവിലെ ചായ പോലും കുടിച്ചിട്ടില്ല. ഇത് അങ്ങനെയാണ് ഞാൻ ആ ഓട്ടോറിക്ഷ കയറിയപ്പോ ഓട്ടോറിക്ഷയിലെ പുള്ളിയും പറഞ്ഞു ഇവിടെ അമ്മിക്കല്ലാണ് നല്ലതെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്നതാണ്. ഞാൻ അത്ര വലിയ പ്രതീക്ഷയിലൊന്നും അല്ലായിരുന്നു. ഓട്ടോറിക്ഷക്കാരെല്ലാം പറഞ്ഞെങ്കിലും ഇത്ര വലിയ നല്ല രീതിയിൽ നല്ല ഭക്ഷണം കിട്ടുമെന്നൊന്നും അല്ല ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അടിപൊളി ഊണട്ടോ. പോരെങ്കിൽ പരിപ്പ്, സാമ്പാർ, മോരുകറി, പിന്നെ വേറെ ഒരു കറിയും കൂടി ഉണ്ട്. മീൻകറിയിലൊക്കെ അടിപൊളി വലിയ കഷ്ണമൊക്കെ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ വർക്കല വരുമ്പോഴത്തേക്കും അമ്മിക്കല്ലിലോട്ട് വരാട്ടോ. ഇത് പെയ്ഡ് പ്രൊമോഷൻ എന്നും പറഞ്ഞിട്ട് വെറുതെ ഇതിലെ വില കളയരുത്. ഞാനിത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലതെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇത് വേറൊരാൾക്ക് ഓർഡർ ചെയ്ത സാധനം ഞാൻ പറഞ്ഞു എനിക്ക് ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് എടുത്തതാണ്.
പക്ഷേ അവർക്ക് അങ്ങനെ അവർ പറഞ്ഞു, നമ്മൾ ഇന്നലെ വരെ മെനഞ്ഞാന്ന് വരെ ഇലയിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ആകെ 80 രൂപയുള്ളൂ മീൻ. ഈ ഒരു വലിയൊരു കഷ്ണം മീനും മീൻകറി ഈ ഊണിന് അൺലിമിറ്റഡ്. ഈ സൈഡ് ഡിഷസ് ആണെങ്കിലും ചോറാണെങ്കിലും ഒക്കെ അൺലിമിറ്റഡാണ്. മാത്രമല്ല മീൻ പൊരിച്ചതും കൂടിയുണ്ട് കേട്ടോ. മീൻ പൊരിച്ചതും കൂടി കേട്ടിട്ട് അവർ 100 രൂപയാണ് സാധാരണ മേടിക്കൽ. 12 1 മണി 1:30 2 മണിയാകുമ്പോൾ എല്ലാം കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതാണ് അവരുടെ ലൊക്കേഷൻ കേട്ടോ.
ഇതിന്റെ പേര് അമ്മിക്കല്ല്. അമ്മിക്കല്ല് എപ്പോഴും എനിക്ക് മാറിപ്പോവും അമ്മിക്കല്ല് എന്നുള്ളത്. ഈ ഹോട്ടലിന്റെ തൊട്ടടുത്തുള്ളതാണ്. അതിനുശേഷം ഞാനിവിടെ എനിക്കാണെങ്കിൽ ഇവിടെ വർക്കലയിൽ നിന്നും എനിക്ക് ടെക്സ്റ്റൈൽസുകളൊന്നും അങ്ങനെ അധികം അറിയത്തില്ല. അപ്പോൾ ഞാനിവിടെ ബസ്സിലെ ആൾക്കാരോടും പിന്നെ വേറെ പുറത്ത് അവിടെ ഇറങ്ങി കുറച്ച് കടകളിൽ കയറിയപ്പോൾ ഒന്ന് പറഞ്ഞ സ്വയംവരയും ഒന്ന് മനാഫുമാണ്. അപ്പോൾ ഞാൻ ആ ഇറങ്ങിയ വശത്തുള്ളത് നോക്കിയിട്ട് ഞാൻ ആ മനാഫിൽ കയറിയതായിരുന്നു. ഒരുപാട് വെയിലത്ത് കിടന്ന് നടക്കുന്നത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു അവിടെ ക്രീം മാത്രമേ ഉള്ളൂ എന്ന്, വേറെ ഒരു ലൈനിങ്ങിന്റെ തുണി ആ അത്രയും വലിയൊരു ടെക്സ്റ്റൈൽസിലില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്തം വിട്ടു പോയിട്ടോ. പക്ഷേ എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതായിപ്പോൾ ഇവിടെ സ്വയംവരയിൽ വന്നപ്പോൾ ഇവിടെ ലൈനിങ് കുന്നു കൂട്ടി കൂമ്പാരം കൂട്ടിയിട്ടൊക്കെ ഇത് മുഴുവൻ ലൈനിങ്ങിന്റെ തുണികൾ എത്രയും രാവിലെ തൊട്ട് ഈ ഉച്ച സമയം വരെ ഈ ഇത്ര സമയത്തിനുള്ളിൽ വന്ന ആൾക്കാർ എടുത്തിട്ടത്. അതായത് ഇത്രയും സാധനങ്ങൾ എനിക്ക് വേണം, അത്രയും നല്ലൊരു ഓർഡർ, അത്ര തുണികൾ എനിക്ക് വേണം. അത് ഒരു മെറൂണിലൊക്കെ ഞാൻ 4 മീറ്ററൊക്കെ എടുത്തിട്ടുള്ളത്, പച്ചയിൽ 3 മീറ്റർ, അങ്ങനെ ഓരോ ഇത് 3 ബ്ലൂവിൽ, കാരണം എനിക്ക് അത്രയും തുണികൾ വേണം എനിക്ക് അത്രത്തോളം. അങ്ങനെ ഇവിടെ വന്നപ്പോൾ അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അവർ എന്ത് നല്ല സ്റ്റാഫുകളാണെന്നുള്ളത്, എന്ത് നല്ല പെരുമാറ്റം. പറഞ്ഞ് തീർന്നു ഞൊടിയിടയിൽ അവിടുത്തെ ചുണക്കുട്ടികളായിട്ടുള്ള സെയിൽസ് ഗേൾസ് കണ്ടോ, പറഞ്ഞ് തീർന്നില്ല. ഞാൻ അത് ആ വീഡിയോ എടുക്കുന്ന സെക്കൻഡ് കൊണ്ട് അവരിതാ മുഴുവൻ സാധനം, ഒറ്റ ലേഡിയാണ് കേട്ടോ ഇത് കണ്ടോ, എല്ലാം ഞാൻ ആ കൊടുത്ത കട്ട് പീസ് അതിൽ നിന്ന് ഓരോന്നോരോന്നും എടുത്തിട്ട് എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. സ്വയംവരയെന്നാണ്. വേറെ ആരും ഇനി ആ മനാഫിലൊന്നും പോയിട്ട് ലൈനിങ്ങിനൊന്നും വേണ്ടിയിട്ട് പോകരുത്, അവിടെ ഇല്ല എന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഇവിടെ വന്ന് ഞാൻ ഈ ഇത്ര വീഡിയോ എടുക്കുന്ന എത്ര സെക്കൻഡായി എന്നറിയില്ല, ആ സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ എത്ര സെക്കൻഡായി, അത്ര സെക്കൻഡ് കൊണ്ട് എടുത്ത് വെച്ചതാണ് ഇതെല്ലാം. പട പടയെന്ന് പറഞ്ഞിട്ട് അവർ മുഴുവൻ സാധനങ്ങളും കട്ട് ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മടക്കി. എന്ത് നല്ല പെരുമാറ്റം, വീണ്ടും വീണ്ടും നമ്മളെ അങ്ങോട്ട് എത്തിക്കും കേട്ടോ. ഭയങ്കര കളക്ഷൻസിന്റെ ഇതിലെനിക്ക് ഭയങ്കര സംഭവമൊന്നും അല്ല പറയുന്നത്, പക്ഷേ അവിടെ നമുക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു അവരുടെ ഒരു നമ്മളോട് കസ്റ്റമേഴ്സിനെ കാണിക്കുന്ന ഒരു മര്യാദയുണ്ടല്ലോ, അത് പറഞ്ഞ് അതുപോലെ ഫ്രണ്ട് ഓഫീസിലാണെങ്കിലും മീൻസ് റിസപ്ഷനിലാണെങ്കിലും ഒക്കെ അതേപോലെ തന്നെയാണ്, ബില്ലിംഗ് സെക്ഷനിലാണെങ്കിലും ഒക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു വർക്കലയൊക്കെ പോലുള്ളൊരു ചെറിയ ടൗണിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള കളക്ഷൻസ് അവിടെ ഉണ്ട്. എല്ലാവരും നല്ല പെരുമാറ്റമായിരുന്നു. എനിക്ക് അതാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട്. എനിക്ക് അധികം സമയമല്ല, എനിക്കിത് തിരിച്ചു കൊണ്ട് കൊടുക്കണമല്ലോ. അത് കാരണം ഞാൻ ഇറങ്ങാൻ നേരത്തെ അവരോട് പറഞ്ഞു ഞാൻ ഇനിയും വരുമെന്ന്. അവർ പല പ്രാവശ്യം ചോദിച്ചു. അതുപോലെ തന്നെ നമ്മുടെ നമ്പർ അവരുടെ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. ഓരോ സ്റ്റാഫും കേട്ടോ, ഒരാളെന്നല്ല എല്ലാവരും ഒന്നിനൊന്നും മെച്ചം അവിടുത്തെ. ഒരാളുടെ ഇപ്പം നമ്മളെ നോക്കുന്ന സ്റ്റാഫ്, നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന സ്റ്റാഫ് മാത്രമല്ല, ബാക്കി എല്ലാവരും. ഇതാണ് ഇനിയിപ്പോൾ എന്നെപ്പോലെ ഇതിപ്പോൾ അറിയാത്തതൊന്നും ആരും ഉണ്ടാവില്ല, പക്ഷേ എന്നെപ്പോലെ ഇതുപോലെ അറിയാത്ത ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുത്തി. സ്വയംവര സിൽക്സ് നമ്മൾ വർക്കല തന്നെയാണ്, വർക്കല ജംഗ്ഷനിൽ തന്നെയാണ് ഈ റൗണ്ട് ഓഫ് ബോട്ടിന്റെ ഒരു
ജസ്റ്റ് അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും കാണുന്നതാണ് ഈ റൗണ്ട് ഓഫ് ബോർഡ്. അപ്പോൾ എന്ത് രസത്തിലാണ് ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഇട്ടിരിക്കുന്നത്. പൊന്നു നിൽക്കുന്ന നോക്കിയേ. ഇത് പൊന്നു നമ്മൾ ബസ് കാത്ത് നിൽക്കുന്ന സമയത്ത് പൊന്നു ഷവർമ്മയ്ക്ക് വേണ്ടിയിട്ട് കാത്ത് നിൽക്കുക. വേണം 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 വേണ്ട വേണം വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ ചായ കുടിച്ചാലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. സമയം അത്രയായി. ഞാനൊന്ന് റൂമൊക്കെ നോക്കി ഒന്ന് സെറ്റായി ഒന്ന്, കാരണം അല്ലെങ്കിൽ ടയേർഡായി പോകുന്നു. എന്തായാലും ഇന്ന് തിരിച്ചു പോക്ക് നടക്കൂലെന്ന് എനിക്ക് മനസ്സിലായി. അവളും ടയേർഡായി പോയി. പിന്നെ കുഞ്ഞു കുട്ടിയും കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് റെസ്റ്റ് എടുത്ത്, അവളുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും അങ്ങനെ എത്ര ടയേർഡായാലും എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുത്തിട്ടേ പോകാറുള്ളൂ. നോക്കി പൂക്കൾ എന്ത് ഭംഗിയുള്ള തെച്ചിപ്പൂവൊക്കെ ആ ചായ കുടിക്കാൻ നിൽക്കണതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലോട്ടായിരുന്നു കേട്ടോ. ഈ ഇവിടെ സ്ഥലങ്ങളൊന്നും ഇന്ന ഇന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് അറിയാം, എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. റോസാപ്പൂക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ കൈ വിരുവിരാ വരെ ഇങ്ങനെ കൈ ധരിക്കുന്നൊക്കെ പറയില്ലേ, കൈ വിരുവിരാ വരെ ഇതിങ്ങനെ പൂക്കളിടാനും മുല്ലപ്പൂക്കെ ഇങ്ങനെ കെട്ടി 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 തലയിൽ വെച്ച കാലമൊക്കെ മറന്നു പോയിന്ന്. എന്ത് ഫങ്ഷൻ വന്നാലും ഞാനിങ്ങനെ മുല്ലപ്പൂ വാങ്ങിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളെന്ന് പറഞ്ഞാലിന്ന് രാവിലെ എണീറ്റത് തന്നെ പൂക്കൾ കണി കണ്ടിട്ടായിരുന്നു. അടിപൊളിയല്ലേ? ഇതൊക്കെ എൻ്റെ വീട്ടിൽ ഈ മൊട്ടില്ലേ, ഈ വയലറ്റ് കളറിലെ മൊട്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന സാധനമാണ്. എൻ്റെ വീട്ടിലെന്നല്ല കേട്ടോ, നമ്മളെ വീട്ടിലും പറമ്പിലും എല്ലാ സ്ഥലത്തും ചുമ്മാ ഇങ്ങനെ ഉണ്ടായി ഉള്ള സാധനമാണ്. എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ആ മൊട്ട്, ആ വയലറ്റ് കളറിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു മൊട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പുള്ളി എന്നോട്, ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കട്ടെ എന്ന് വെച്ചാൽ ആ നീല ഷർട്ട് ഇട്ട പുള്ളി അതിൻ്റെ ഓണർ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കട മൊത്തത്തിൽ ഞാൻ വീഡിയോ എടുത്തോളാം, ഞാൻ എടുത്തോളാൻ പറഞ്ഞു. ഈ നീല ഷർട്ട് ഇട്ട പുള്ളി കേട്ടോ അതിൻ്റെ ഓണർ. മൂപ്പര് നല്ല കാര്യമായിരുന്നു. ഭയങ്കര എന്താ പറയുക, ഞാൻ വീഡിയോ എടുത്തപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായി. അവർക്കൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ അല്ലേ. അടിപൊളി ചായ, നല്ല ചായ. മുഖമൊക്കെ നോക്കി വീർത്ത് ഉറങ്ങാഞ്ഞിട്ട് രാവിലത്തെ മുഖം ഇപ്പോഴത്തെ മുഖവും കൂടെ തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഒരു പോളക്കണ്ണ് ഉറങ്ങിയിട്ടില്ലല്ലോ, അതിൻ്റെ പിറ്റേന്നായപ്പോഴത്തേക്കും പൊന്നു വള്ളിയൊക്കെ ഇങ്ങനെ ആയിട്ടൊരു അവിടെ സൗണ്ടൊന്നും വെക്കില്ല.
അടുത്ത പ്രാവശ്യം വരുമ്പോ വീട്ടിൽ കിടക്കണ കത്തികളെല്ലാം വാരി കെട്ടി കൊണ്ടുവരണം.
കാരണം മുഴുവൻ ഇങ്ങനെ അനൗൺസ്മെൻറ്റ്സും സൗണ്ടിന് അവിടുത്തെ ഫുള്ള് സൗണ്ടും ഒക്കെ.
ഇപ്രാവശ്യം കൂടെ ഞാൻ മമ്മിയോട് പറഞ്ഞല്ലേ എനിക്ക് നല്ല കത്തി വേണോന്ന്.
കത്തി അതിൻ്റെ ഫ്രണ്ടിൽ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇങ്ങനെ കത്തി ഇതേപോലെ. ഇതിനെന്താ പറയുക, കത്തി വിളക്കിക്കുന്നെന്ന് പറയുമോ, കത്തി എന്താ ഈ മൂർച്ച കൂട്ടുന്നതിനെന്താ പറയുക. എനിക്കിഷ്ടം പോലെ കത്തി കിടക്കുന്നുണ്ട്, അതെല്ലാം കൂടി എടുത്തോണ്ട് വരണം. അപ്പോഴത്തേക്കും ബസ് വന്ന്. ഈ ബസ്സിൻ്റെ ഇൻറ്റീരിയർ വേറെ തരത്തിലാട്ടോ. രാവിലെ വന്ന ബസ് പോലെയേ അല്ല, ഉച്ചയ്ക്ക് കയറിയതും പോലെയല്ല. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അടിപൊളി, നല്ല സീറ്റൊക്കെ. ഫുള്ള് ഓണം പ്രമാണിച്ച് സൈഡിലൊക്കെ കളർ ബൾബൊക്കെ ഇട്ട് എല്ലാ ബിൽഡിങ്ങും പുറത്തും എല്ലാ അമ്പലവും ഒക്കെ എന്ത് രസമാണ് കാണാനല്ലേ. നമ്മളെ നാടെന്ത് രസമാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും മുരളിയേട്ടനില്ല. മുരളിയേട്ടൻ ചായ കുടിക്കാൻ പോയ തക്കത്തിന് ഞാനും എൻ്റെ പൊന്നും കൂടി പണി ഒപ്പിച്ചതാണ്. നമ്മൾ ടേപ്പൊക്കെ എടുത്തിട്ട് ഈ കോസ്റ്റ്യൂം, ഈ ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യം നന്നായിട്ട് ഫെമിലിയർ ആണെന്ന് എനിക്ക് തോന്നുന്നു. മിക്കുള്ളതിനും ഞാൻ ഇടാറുണ്ട്. കാരണം 19ഓളം ബ്ലൗസിൻ്റെ പീസ് ഇതാ ഇവിടെ ആ സൈഡിലിരിക്കുന്ന റെഡ് ബാഗ് ഫുള്ള്, റെഡല്ല ബ്ലൂ, 4-5 ബാഗ് ഫുള്ള് എൻ്റെതാണ്. അവിടെ ഞാൻ ഊരിയിട്ട് ഹാങ് ചെയ്തിട്ട് അതൊന്ന് വലിച്ചു പിടിച്ചു. അവിടെ ആ പീസും പോയി, ആകെ ഇതായി.
സ്വന്തമായിട്ട് ഞാനും പൊന്നും കൂടി അളവൊക്കെ എടുത്തു. കാരണം സമയം അത്രയും ലേറ്റായിട്ടുണ്ട്. അപ്പോൾ പൊന്നു എഴുതുന്നു, ഞാൻ എടുക്കുന്നു. അവിടെ വേറെ കണ്ണാടിയൊന്നും ഉണ്ടായിരുന്നു, ചെറിയൊരു ഷോപ്പല്ലേ ആകെ. പക്ഷേ ഷോപ്പിൻ്റെ വലിപ്പത്തിലല്ല കാര്യം. ഞാൻ പുള്ളി 10-20 വർഷത്തോളമായിട്ട് ഈ ഫീൽഡിലുള്ള ആളല്ലേന്ന്. അപ്പോൾ അത് കാരണം പുള്ളിക്ക് പഴയ എൻ്റെ 2017 മെഷർമെൻറ്റ് വെച്ചിട്ട് എൻ്റെ ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന അടുത്തൊരു ഡ്രസ്സുണ്ട്, അത് ചെയ്തത് തന്നെ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇവിടെ മേടിച്ചിട്ട് പോയതാണ്. ഇത് കാക്കനാട് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസായിരുന്നു. എനിക്കിതിൻ്റെ കൈ ഭയങ്കര ഇഷ്ടമാണ്. ദാ ഇതിപ്പോൾ ഇവിടെ പുള്ളി സ്റ്റിച്ച് ചെയ്ത് വെച്ചതായിരുന്നേ. പക്ഷേ കുറച്ച് ലെങ്ത് കൂടുതലുണ്ട് എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൈഡിൽ ചെറിയൊരു ലൂസുണ്ട്. പക്ഷേ പുള്ളി പഴയ മെഷർമെൻറ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. പക്ഷേ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു 8 കിലോ ആയിട്ട് കുറഞ്ഞത് കൊണ്ട് തന്നെ നല്ല പെർഫെക്ഷനാണ്. 10-20 വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ 20 അല്ലെന്ന് തോന്നുന്നു അത് ഫിലിം ഫീൽഡിൽ. അത് നല്ല പെർഫെക്ഷനാണ്. സാധാരണ ബാക്കിൽ നമുക്ക് ഇന്നർ വെയറിൻ്റെ സ്ട്രാപ്പ് പൊതുവേ കാണാറുണ്ട് ഏത് ഡ്രസ്സിനാണെങ്കിലും. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല. ഇട്ടിട്ട് നോക്കിയപ്പോഴത്തേക്കും കറക്റ്റ് ബാക്കൊക്കെ കറക്റ്റ് ഫിറ്റായിരുന്നു. സൈഡിൽ മാത്രമേ ഉണ്ടായിരുന്നു ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നത്. അത് ഇനിയിപ്പോൾ പുള്ളി വരുമ്പോഴത്തേക്ക് അത് കാണിച്ചു കൊടുക്കണം. ഞാൻ അല്ല കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഊരിയതിന് ശേഷം ഞാൻ അവിടെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇത് സൈഡിൽ. പക്ഷേ ഞാൻ അപ്പം അത്ര അങ്ങോട്ട് ഇത്രയും അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ഈ കാണുന്ന പോലെ അത്രയും ശ്രദ്ധിച്ചിട്ടില്ല. വേറെ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അല്ലെങ്കിൽ മെമ്മറി ഇങ്ങനെ ഫുള്ളാകുമെന്ന് വിചാരിച്ചിട്ട് വേറെ മാർഗ്ഗമില്ല അവിടെ കാണാനായിട്ട്. മൊബൈലിലെ ക്യാമറ മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ വീക്കഴുത്ത് ഭയങ്കര ഡീപ്പായിട്ടുള്ള കഴുത്ത് എനിക്ക് ഭയങ്കരമായിട്ട് രസം ഉണ്ടാവില്ല. കാരണം എനിക്ക് ബ്രസ്റ്റ് സൈസ് ഉള്ളത് കൊണ്ട് എനിക്കങ്ങനെ ഓവറായിട്ട് അങ്ങോട്ട് നെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. എല്ലാവരും ഇടണ കാണുമ്പോഴത്തേക്കും ഭയങ്കര രസമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഒറ്റ ഹുക്കൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി എനിക്കിപ്പോൾ ഇത് എത്ര ഹുക്കുണ്ട്? 2, 3, 5 ഹുക്കില്ലേ? 1 2 3 4 5 ഹുക്ക്, എൻ്റെ ഫുള്ള് ഹുക്കാണ്. പക്ഷേ സാധാരണ നമ്മുടെ അടിയിലത്തെ ആ കട്ടിങ്ങിൻ്റെ അവിടം വരെ ഇങ്ങനെ കഴുത്തുണ്ടാവും ഈ പുതിയ മോഡൽ ഫാഷൻ. പക്ഷെ എനിക്കിത്രയും ഇതുള്ളതുകൊണ്ട് ബ്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. എനിക്കിഷ്ടമായി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ സ്റ്റിച്ചിങ്. നല്ല പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. പുള്ളി ഓവർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല നല്ല രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്താ മറ്റേ ബ്ലൗസ് ഇതും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? ഞാൻ അവിടെ നിന്നിട്ട് ഒരു ഷോൾ എടുത്തിട്ട് ഒരു സാരി പോലെ, ഹാഫ് സാരി പോലെ വെച്ചിട്ട് ഞാൻ ഇതാ ചെയ്തു. അപ്പോഴേ എനിക്ക് ഈ വൺ സൈഡ് ഒറ്റ സൈഡിൽ ഇതായിട്ട് ഇടുന്നത് എനിക്ക് വലിയ വൺ സൈഡ് പ്ലീറ്റ് ഇല്ലാതെ ഇടുന്നതും എനിക്കത്ര ഭയങ്കര ഒരു കംഫർട്ടബിൾ അല്ല. അതുപോലെ തന്നെ ഈ ബ്രസ്റ്റിൻ്റെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ ഇടുന്നതും അതിന് പറയുന്ന പേരെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ മുകളിലോട്ട് ഇങ്ങനെ കയറ്റി വയ്ക്കാറുണ്ട്. എനിക്കത് ഭയങ്കര ഹൈറ്റ് ഉള്ളവർക്കൊക്കെ അത് ഭംഗിയുള്ളൂ, മെലിഞ്ഞിട്ടും ഹൈറ്റുള്ളവർക്കേ ഭംഗിയുള്ളൂ എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ ഞാനങ്ങനെ ഇതൊരിക്കലും അങ്ങനെ ഇതേപോലെ ഇട്ടിട്ടില്ല. അപ്പോൾ പൊന്നുവാ പറഞ്ഞു തരാൻ കേട്ടോ, പൊന്നു ഉമ്മി അതല്ല, ഇതാണ് ഇപ്പോഴത്തെ മോഡൽ. പക്ഷേ മോഡലൊക്കെ ഓക്കെയാണ്, പക്ഷേ എനിക്കതങ്ങനെ മാച്ച് ആവില്ല, അതുകൊണ്ടാണ് ഇടാത്തത്.
മുഖമൊക്കെ കറുത്ത് ഇരുണ്ട് ആകെ കോലം കെട്ടിട്ട് ഉറക്കം പോയി. ഇന്നത്തെ വെയിലും ഒരു പൊടി കളഞ്ഞിട്ടുമില്ല. ആകെ വല്ലാത്തൊരവസ്ഥയിലായി. ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അവിടെ കുറച്ചൊരു ലൂസുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രസിഡൻറ്റ് ജംഗ്ഷനിൽ കല്ലമ്പലത്തെ 2 സ്റ്റോപ്പ് ഇപ്പുറം വർക്കല റൂട്ടിൽ കൊണ്ടുവന്നാൽ പുള്ളി സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അത്ര പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങാണ്. പിന്നെ ബാക്കി സമയം ഉണ്ടായിരുന്നത് ഞാനൊരു കർട്ടനൊക്കെ തൊട്ടപ്പുറത്തുനിന്ന് തന്നെ പറഞ്ഞിട്ട് ബാക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ എന്തെങ്കിലും കുത്തിക്കുറിക്കുക എന്ന് പറയുന്നത്, വരച്ചൊക്കെ ഇരിക്കുക എന്നുള്ളത്. ഞാനതൊക്കെ ഊരി മാറ്റി വെച്ച് ഞാനെൻ്റെ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ടിട്ട് ഞാൻ നെക്കിൻ്റെ കുറച്ച് മോഡൽ, ഈ കഴുത്ത് വെട്ട് എന്താ പറയുക, നെക്കിൻ്റെ മോഡൽ ഞാൻ ഇങ്ങനെ വരച്ചത് വെറുതെ ഇരുന്ന സമയം കൊണ്ട്, പുള്ളി വരാൻ സമയമുണ്ട്, അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊന്ന് അത് വരച്ചതാണ്. കൊള്ളാവോ? ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് പോവാറായി. 8, 8:30 മണിയായി, 9 മണിയോളമായിട്ടുണ്ട്. അടുത്ത ബസ് വന്ന് നമ്മളതിൽ കയറിയ ബസ് കേട്ടു. അടിപൊളി ഇൻറ്റീരിയർ അടിപൊളിയല്ലേ, ടൂറിസ്റ്റ് ബസ് പോലെ ഉള്ള ഓരോ ബസ്സിലും ഓരോ രീതിയിൽ. അതാ വീട്ടിലോടി വന്ന്, വീട്ടിലല്ല അങ്ങോട്ട് ഓടി വന്ന് കുളിച്ചപ്പോഴത്തേക്കാണ് ഒരു ആശ്വാസമായത്. എൻ്റെ അമ്മോ, എന്തൊരു വെയിലും പൊടിയും യാത്രയും എന്തുമാത്രം അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ എത്ര പ്രാവശ്യം ഓടി, റൂം തിരക്കി ഓടി, അങ്ങനെ എല്ലാം കൂടി ആയിട്ട് ആകെ ഇപ്പോൾ ഒന്ന് കുളിച്ച് വന്നപ്പോഴത്തേക്ക് ഒരു ആശ്വാസമായി. കുളിച്ച് കയറി വന്നപ്പോഴത്തേക്ക് മുഖത്തൊരു വെളിച്ചം വീണത് കണക്കായി. ഇത് മമ്മി കൊണ്ടുവന്നതാ ഈ പാൻസ്. ഇത് മമ്മിയുടെ ഗിഫ്റ്റ്. എനിക്കല്ല, പൊന്നൂന് കൊണ്ടുവന്നത്. പക്ഷേ പൊന്നൂന് ഭയങ്കര വലുതാണ്. അപ്പം ഞാനതെടുത്ത് യൂസ് ചെയ്ത്. ഒരേ കളറിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ ഞാൻ യൂസ് ചെയ്തതാ. എൻ്റെ അമ്മോ, എന്ത് ആശ്വാസം എന്ന് പറഞ്ഞാൽ കുളിച്ചപ്പോഴത്തേക്ക്. കാരണം 10-11 മണിയായി കുളിച്ചപ്പോൾ. ഞാൻ അങ്ങനെ വിചാരിച്ചു തലയിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം തലമുടി ഉണങ്ങോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ഉണങ്ങിയാലും ശരി ഉണങ്ങിയില്ലെങ്കിലും ശരി എന്തായാലും തല കുളിച്ചിട്ടേ കാര്യമുള്ളൂ. അത്ര പൊടിയും അത്ര ഇത് ഞാൻ ഇന്ന് എൻ്റെ തലമുടിയിലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനിയൊന്ന് പുറത്ത് പോയിട്ടൊന്ന് എന്തെങ്കിലും കഴിക്കണം. കഴിച്ചിട്ട് വേണം. ഉറക്കം വരുമോ ഇല്ലേന്ന് അറിയത്തില്ല, തല നനച്ചത് കാരണം. അടിപൊളി. അല്ല, ഇത് ഉടുപ്പ് വെസ്റ്റ് സൈഡിൽ നിന്ന് എടുത്തതാട്ടോ. പാൻസ് മമ്മി കൊണ്ടുവന്നാൽ ഉടുപ്പ് വെസ്റ്റ് സൈഡിൽ നിന്ന് എടുത്തതാണ്. ആ എടുത്ത സമയത്ത് ഭയങ്കര ടൈറ്റായിരുന്നു. ഇപ്പോൾ ലൂസായി ഉടുപ്പ്. എടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിരുന്നു. പിന്നെ കഴുകിയപ്പം കുറച്ചുകൂടി ടൈറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയലായി ഉടുപ്പ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, അടിപൊളി. ഇട്ടാ ഇട്ടതുപോലെ അങ്ങനെ കിടക്കും. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. ആ പാൻസ് നന്നായിട്ടത് മാച്ചും ചെയ്യുന്നുണ്ട്. ഇനിയൊന്ന് പോയിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. മുടി ഉണങ്ങണ കാര്യമാണ് ഇപ്പം ഭയങ്കര ഇത്. ഇതിനൊക്കെ വർക്കല സൈഡിലൊക്കെ 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കടകളെല്ലാം അടയ്ക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ വല്ല തട്ടുകട എന്തെങ്കിലുമൊക്കെ ഇനി കിട്ടാൻ തന്നെ സാധ്യതയുള്ളൂ. നല്ല രസമല്ലേ ഉടുപ്പ്.
കഴിഞ്ഞു. ഞാനും എൻ്റെ കൺമണിയും കൂടി കുളിച്ചു റെഡിയായി. ഇപ്പോൾ തന്നെ 11 മണിയായി. ഒന്ന് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരട്ടെ. അല്ല, എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് പേരിന് വേണ്ടിയിട്ടൊന്ന് കഴിക്കണം, വരണം, കിടക്കണം. മുഖത്ത് വീണ്ടും കുരുവായി. പൊടി അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും കുരുവോ, അതാണ് ഏറ്റവും വലിയ. ഇരിക്കണൊക്കെ കണ്ണടയൊക്കെ വെച്ചിട്ട് കുണുവാവ, കുണുവിൻ്റെ ചിരി പാവാണ്, എല്ലാത്തിനും സപ്പോർട്ടാണ്. ഭയങ്കര മോസ്റ്റ് മോഡേണാണ്, ഭയങ്കര അപ്ഡേറ്റാണ്. രണ്ട് ദോശ കിട്ടി, നല്ല ദോശ കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് സൈഡിൽ നിന്ന് ഫ്രണ്ടിലോട്ട് നടക്കുമ്പം തന്നെ നല്ല നല്ല
അടിപൊളി ദോശയും പിന്നെ ബീഫ് ഫ്രൈയും. ഉച്ചയ്ക്ക് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ ചെന്നപ്പോൾ ഫ്രൈയൊക്കെ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞൊരു ചായയെ കൂടി പറഞ്ഞു എൻ്റെ ചായ വന്നു. എന്ത് നല്ല ചായ എന്നറിയോ. പോയി കിടന്ന് ഉറങ്ങുക. നാളെ വീണ്ടും നേരം വെളുത്ത് കഴിഞ്ഞാൽ ഇതേ പരിപാടി തന്നെ. അടിപൊളി ചായയല്ലേ, കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം കൂടെ വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ടെണ്ണം കഴിക്കുന്ന ഞാൻ മൂന്നെണ്ണം കഴിച്ചപ്പോഴത്തേക്കും എൻ്റെ വയറ്റിൽ പിന്നെ സ്ഥലമില്ലാതായതുകൊണ്ട് ഈ ചായയോട് കൂടി ഇന്ന് നിർത്തി.